താനൊരു വിവാഹമോചിതയാണെന്നും ഇനിയൊരു വിവാഹമുണ്ടെങ്കിൽ ജാതകമൊന്നും നോക്കാതെ തനിക്കിണങ്ങിയ ഒരാളെ വിവാഹം കഴിക്കുമെന്നും പറയുകയാണ് നടി ചിത്ര നായർ. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ പറ്റിയും താരം പറയുന്നുണ്ട്. ചിത്ര നായർ വിവാഹത്തെ പറ്റിയും ജീവിതത്തെ പറ്റിയും ഒക്കെ പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ചിത്ര നായർ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ മലയാളി സിനിമാ പ്രേക്ഷകർക്ക് പെട്ടെന്ന് പിടികിട്ടണമെന്നില്ല. എന്നാൽ എന്നാ താൻ കേസ് കൊടു എന്ന ചിത്രത്തിലെ സുരേഷ് ഏട്ടന്റെ സുമലത ടീച്ചർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകുകയും ചെയ്യും. Thinkalazhcha Nishchayam എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് ചിത്ര നായർ. എന്നാ താൻ കേസ് കൊടു സിനിമയിലെ സുരേഷ് ഏട്ടന്റെ കാമുകിയായ സുമലതയുടെ വേഷം വളരെ അനായാസമായാണ് ചിത്ര കൈകാര്യം ചെയ്തിട്ടുള്ളത്. സുമലത സുരേഷ് കോംബോ കോമഡികളെല്ലാം ഇപ്പോഴും പ്രേക്ഷകർക്കിടയിൽ സ്വീകാര്യതയുള്ളതാണ്. ചിത്രയുടെ ഏറ്റവും പുതിയ സിനിമ വയസ്സെത്രയായി എന്നതാണ്. പുതിയ ചിത്രം ഇറങ്ങാനിരിക്കെ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇപ്പോൾ ചിത്ര നായർ. ആദ്യ സിനിമയ്ക്ക് ശേഷം തന്നെ നാട്ടിൽ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങി എന്നതാണ് പ്രധാന മാറ്റമെന്ന് ചിത്ര പറയുന്നു. നാട്ടിൽ ഇപ്പോഴും താൻ സാധാരണ ചിത്ര തന്നെയാണെന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഉദ്ഘാടനങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. പഠിച്ച സ്കൂളുകളിൽ ഉദ്ഘാടനത്തിന് പോകാൻ സാധിച്ചതിലെ സന്തോഷവും ചിത്ര നായർ പങ്കുവച്ചു. സാധാരണ നടിമാർ പ്രായമൊക്കെ മറച്ചു വെക്കാറുണ്ട് എങ്കിലും ചിത്ര അത് തുറന്നു പറയാൻ മടി കാണിക്കുന്നില്ല. തനിക്കിപ്പോൾ മുപ്പത്തിയാറ് വയസ്സുണ്ടെന്നും താനൊരു വിവാഹമോചിതയാണെന്നും ചിത്ര നായർ തുറന്നു പറയുന്നുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ ചിത്രയ്ക്കുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന എല്ലാവരും സന്തൂർ മമ്മിമാരാണല്ലോ എന്നും കൂടെ മകൻ നടക്കുമ്പോൾ അനിയനാണോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ടെന്നും ചിത്ര പറയുന്നു. ഇരുപത്തിയൊന്നാം വയസ്സിലായിരുന്നു ചിത്ര നായരുടെ വിവാഹം കഴിഞ്ഞത്. പ്ലസ് ടു കഴിഞ്ഞ് ടി ടി സി കഴിഞ്ഞപ്പോൾ തന്നെ തന്റെ കല്യാണം കഴിഞ്ഞുവെന്നും എന്നാൽ ഇപ്പോൾ വിവാഹമോചിതയാണെന്നും പറയുന്നുണ്ട്. വിവാഹമോചിതയായിട്ട് എട്ട് വർഷമായി. നാട്ടുകാരുടെ അഭിപ്രായങ്ങളൊന്നും താൻ കാര്യമാക്കാറില്ല എന്നും നമ്മളെ നമുക്കല്ലേ അറിയൂവെന്നും ചിത്ര പറയുന്നു. ജാതകമൊക്കെ നോക്കി തന്നെയായിരുന്നു താൻ വിവാഹം കഴിച്ചത്. അതിലൊന്നും ഒരു കാര്യവുമില്ലെന്ന് തനിക്ക് മനസ്സിലായി. മാനസികമായ പൊരുത്തം തന്നെയാണ് പ്രധാനമെന്നും ചിത്ര അഭിപ്രായപ്പെടുന്നുണ്ട്. ഹൃദയഹാരിയായ പ്രണയകഥ എന്ന സിനിമയിലെ അനൗൺസ്മെന്റ് വീഡിയോയിൽ ചിത്രയും Rajesh Madhavan ന്റെയും സേവ് the date മാതൃകയിലായിരുന്നു ആ വീഡിയോ. ഈ വീഡിയോയും ഫോട്ടോയും ഒക്കെ കണ്ടപ്പോൾ അഭിനന്ദിച്ചുകൊണ്ട് കുറെ പേർ വിളിച്ചിരുന്നുവെന്നും നിങ്ങൾ ഒന്നാവേണ്ടവർ തന്നെയാണെന്നൊക്കെ പറഞ്ഞാണ് ചിലർ വിളിച്ചതെന്നും ചിത്ര പറയുന്നു. Rajesh Madhavan ന്റെ സുഹൃത്തടക്കം തന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പരിഭവം പറഞ്ഞ് വിളിച്ചിരുന്നുവെന്നും ചിത്ര ഓർമ്മിക്കുന്നുണ്ട്. ജീവിതത്തിൽ വിവാഹം ഇനി ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ തന്നെ മനസ്സിലാക്കുന്ന, തന്നെ പിന്തുണയ്ക്കുന്ന ഒരാളുണ്ടെങ്കിൽ തീർച്ചയായും വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുമെന്നും തന്റെ മകന് അതിലൊരു പ്രശ്നവുമില്ല എന്നും ചിത്ര പറയുന്നു. എന്നാൽ ഇനി ജാതകമൊന്നും നോക്കില്ല എന്നും ചിത്ര വ്യക്തമാക്കുന്നുണ്ട്. സിനിമയിലേക്ക് കാസ്റ്റിംഗ് കോളിന്റെ സമയത്തൊക്കെ താൻ വയസ്സ് കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ പ്രശ്നമില്ല എന്നും മുപ്പത് വയസ്സ് കഴിഞ്ഞ ആണുങ്ങൾ പെണ്ണ് കെട്ടിയില്ലെങ്കിൽ എന്തുകൊണ്ട് ഇവന് പെണ്ണ് കിട്ടുന്നില്ല എന്ന ആളുകൾക്കിടയിലെ പരിഹാസമുണ്ടെന്നും ചിത്ര പറയുന്നു. നല്ല ജോലിയും സ്ത്രീധനവും ഒക്കെ കൊടുത്ത് വിവാഹം കഴിപ്പിച്ചാലും നമ്മൾ പലതും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നില്ലേ എന്നും ചിത്ര ചോദിക്കുന്നു. കല്യാണം കഴിക്കാതെ ഇരിക്കുമ്പോൾ പലതരത്തിലുള്ള പരിഹാസങ്ങളും നേരിടേണ്ടി വരുന്നത് കേട്ടിട്ടുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. മുപ്പത് വയസ്സ് വരെയൊക്കെ ആണുങ്ങൾക്ക് പെണ്ണ് കാണാനെങ്കിലും നടക്കാം, പക്ഷെ മുപ്പത് കഴിഞ്ഞാൽ രക്ഷയില്ല. ഗവൺമെന്റ് ജോലിയൊക്കെയാണ് ആളുകൾക്ക് എന്നും താല്പര്യമെന്നും എന്തായാലും വിവാഹത്തെക്കുറിച്ച് താനിപ്പോൾ ആലോചിച്ചിട്ടേയില്ല എന്നും കുടുംബവും കുട്ടികളുമൊക്കെ വേണമെന്ന മനസ്സുള്ള ആൾ തന്നെയാണ് താനെന്നും ചിത്ര പറയുന്നു. പക്ഷേ സ്വയം മനസ്സിലാക്കുന്ന ഒരാളാണ് താനെന്നും ചിത്ര നായർ അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.